ഇന്ത്യൻ സിനിമയിലെ എല്ലാ സിനിമാ ഇൻഡസ്ട്രിയിലും വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി ഉണ്ടാകാൻ പോകുന്നത് മോളിവുഡിലാണ്. അതിന് സൂചന നൽകിക്കൊണ്ട് പല പ്രോജക്റ്റുകളും നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളായി വന്ന ചില പ്രോജക്റ്റുകളൊക്കെ നൂറ് കോടി മറികടക്കുന്നത് നമ്മൾ കണ്ടും കഴിഞ്ഞു. ഇതൊക്കെ നോക്കിയിരിക്കുകയാണ് മറ്റ് ഇൻഡസ്ട്രിയിലെ വമ്പൻ പ്രൊഡക്ഷൻ ടീമുകളൊക്കെ. അപ്പോൾ അവർ ഡയറക്റ്റ് മോളിവുഡിലേക്കാണ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ റവന്യൂ സമ്പാദിക്കുന്ന താരങ്ങളെ കണ്ടുപിടിച്ച് അവർക്കൊപ്പം ചേരുക എന്നത് തന്നെ. ഈ കാലഘട്ടത്തിൽ ആദ്യം അവർ എത്തിയത് മോഹൻലാലിന്റെ അടുത്താണ്. ദൃശ്യം ത്രീ എന്ന പ്രോജക്റ്റ് സ്വന്തമാക്കി അവർ ആ ഒരു വരവ് അറിയിച്ചു കഴിഞ്ഞു. പനോരമ studios മോഹൻലാലുമായി കൈകോർത്തത് ദൃശ്യം ത്രീയുടെ റൈറ്റ്സ് സ്വന്തമാക്കാനാണ്. വേൾഡ് വൈഡ് റിലീസിംഗ് റൈറ്റ്സും ഡിജിറ്റൽ റൈറ്റ്സും ഒക്കെയാണ് അവർ വലിയ തുകയ്ക്ക് സ്വന്തമാക്കിയത്. തൊട്ടു പിന്നാലെ മറ്റൊരാളിലേക്കും എത്തി, സാക്ഷാൽ നിവിൻ പോളിയിലേക്ക്. mohanlal കഴിഞ്ഞാൽ സിമ്പിളായി വലിയ റവന്യൂ ഉണ്ടാക്കാൻ സാധിച്ചത് നിവിൻ പോളിക്കാണ്. panorama studios അതും മനസ്സിലാക്കിയെടുത്തു. അവിടെയും ഒരു ഗംഭീര ഡീലുമായി എത്തിയിരിക്കുകയാണ് panorama studios. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി രൂപയുടെ മൾട്ടി ഫിലിം ഡീൽ ഒപ്പുവച്ചിരിക്കുകയാണ് നടൻ നിവിൻ പോളി. ഇന്ത്യയിലെ പ്രമുഖ ചലച്ചിത്ര നിർമ്മാണ വിതരണ സ്ഥാപനങ്ങളിൽ ഒന്നായ പനോരമ സ്റ്റുഡിയോസുമായിട്ടാണ് നൂറ് കോടി രൂപ ചെലവിൽ ഒന്നിലധികം മലയാള ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഡീൽ നിവിൻ പോളി ഒപ്പുവെച്ചത്. പനോരമ സ്റ്റുഡിയോസിന് വേണ്ടി കുമാർ മംഗത് പതക്, അഭിഷേക് പതക് എന്നിവരും ഒപ്പം നിവിൻ പോളിയും ചേർന്നാകും ഈ ചിത്രങ്ങൾ നിർമ്മിക്കുക. ഇന്ത്യൻ ഇന്റർനാഷണൽ മാർക്കറ്റുകൾ ഉന്നം വെച്ചുള്ള പല ജോണറുകളിലുള്ള സിനിമകളാണ് ഈ ഡീലിന്റെ ഭാഗമായി നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. മലയാള സിനിമയുടെ തലവര തന്നെ മാറ്റി എഴുതാൻ കെൽപ്പുള്ളതാണ് ഈ deal. Omkara, Pyaar Ka Panchnama one two, Drishyam one two, Raid one two തുടങ്ങിയ വമ്പൻ സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാണ കമ്പനിയാണ് panorama studios. mohanlal Jeethu Joseph ചിത്രമായ ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ഹിന്ദി പതിപ്പ് നിലവിൽ ചിത്രീകരണത്തിലുള്ള പനോരമ സ്റ്റുഡിയോസിന്റെ ചിത്രം. അതേസമയം സർവമായ എന്ന സിനിമയിലൂടെ ഗംഭീര കംബാക്ക് നടത്തിയിരിക്കുകയാണ് നിവിൻ. ആഗോള ബോക്സ് ഓഫീസിൽ സിനിമ ഇതിനോടകം നൂറ് കോടി പിന്നിട്ട് കഴിഞ്ഞു. കേരളത്തിലും വലിയ നേട്ടമാണ് സിനിമ ഉണ്ടാക്കുന്നത്. പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരളത്തിൽ നിന്നും മാത്രം സിനിമ അൻപത് കോടി പിന്നിട്ടു. പുറത്തിറങ്ങി വെറും പത്ത് ദിവസം കൊണ്ടാണ് സർവമായ നൂറ് കോടി വേൾഡ് വൈഡിൽ നേടിയത്. പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ തന്നെ എടുത്തപ്പോൾ നൂറ്റിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും സർവമായ നേടിയത്. എന്തായാലും ഇപ്പോൾ തന്നെ സർവമായ എന്ന ചിത്രം അൻപത്തഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് കോടി മറികടന്നിട്ടുണ്ട് കേരള ബോക്സ് ഓഫീസിൽ തന്നെ പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ബോളിവുഡ് പ്രൊഡക്ഷൻ ടീമിനറിയാം ആരുടെയൊക്കെ പുറകിൽ പോയാൽ ഗംഭീര സംഭവങ്ങൾ, ഗംഭീര ബിസിനസ് ഡീലുകൾ നടത്താമെന്നത്.